ചവറക്കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ കോൺഫ്രിയ തിരുനാൾ സമാപിച്ചു പൊന്തിവിക്കൽ ദിവ്യബലിക്ക് കൊല്ലം രൂപതാ മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടത്തി കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിലെ ഉപഹാരമാതാവിൻ്റെ കോൺഫ്രിയ തിരുനാളിനാണ് സമാപനമായത് ഇതോടനുബന്ധിച്ച് നടന്ന തിരുനാൾ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് കൊല്ലം രൂപതാമെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു നമ്മുടെ ചുറ്റുപാടും കുഞ്ഞുങ്ങളെ പോലും ഇങ്ങനെയുള്ള തീരുമാനങ്ങളായി ഉപയോഗിക്കുമ്പോൾ നിഷ്ക്രിയരായിരിക്കും അവന്റെ അമ്മയായിട്ട് ഭാരത സമൂഹത്തെ കേരള സമൂഹത്തെ നമ്മുടെ ചിലരൊക്കെ നമ്മുടെ സാന്നിധ്യത്തെ തുടർച്ച നീക്കുവാൻ ശ്രമിക്കുമ്പോൾ ഈ അമ്മയുടെ ശക്തി でまはででで、私たちは、私たちは、私たちは、私たちは、私たちは、たちは、私たちは、私たちは、私たちたちは、私たたちは、私たちは、たちは、私たちは、私たちは、私たちは、私たちは、私たちは、 റവറന്റ് ഡോക്ടർ ജോസഫ് ജോൺ വചന സന്ദേശം നൽകി ഫാദർ യേശുദാസ് മരിയാൻ ഫാദർ മിൽട്ടൺ ജോർജ് ഫാദർ പ്രേം ഹെൻറി ഫാദർ ലോറൻസ് കപ്പൂച്ചൻ എന്നിവർ സഹകാർമികത്വം വഹിച്ചു തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടത്തി കൃതജ്ഞതാബലിക്ക് ഫാദർ പ്രേം ഹെൻറി മുഖ്യകാർമികത്വം വഹിച്ചു ഫാദർ ലെനിൻ നിയോൺ വചന പ്രഘോഷണം നടത്തി ഊർപ്രദക്ഷിണം കൊടിയിറക്ക് എന്നിവയോടെയാണ് തിരുനാളിന് സമാപനമായത് ന്യൂസ് ബ്യൂറോ ചവറ